എല്ലാവർക്കും Kuttaappi Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു വെറൈറ്റി ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ. ഇത് ബാംഗ്ലൂരിൽ നിന്ന് 65 കിലോമീറ്റർ Nandi Hills എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് ഉള്ളത്. ഇന്ന് പുതുവത്സര ദിനത്തോടനുബന്ധിച്ച് ഇതൊരു നല്ലൊരു വീഡിയോ ഇടാന്ന് വെച്ചതാണ്. ഇവിടെ വന്ന് മഞ്ഞുകൾക്കിടയിലൂടെ ഒരു സൂര്യോദയം കണ്ടുകൊണ്ട് ഇന്ന് തുടങ്ങാമെന്നുള്ള ഒരു പ്ലാനിലാണ് വന്നത്. പക്ഷെ മഞ്ഞെന്ന് പറഞ്ഞ പൊന്ന് കൈ ഒരു രക്ഷയില്ലാതെ മഞ്ഞായിപ്പോയി. അപ്പൊ ഇത് സൂര്യോദയമല്ല, ഒരു വക കാണാൻ പറ്റാത്ത അവസ്ഥയെ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് അതിന് പോകുന്നതിന് മുമ്പേ എല്ലാവരോടും എൻ്റെ കുടുംബത്തിൻ്റെയും പുതുവത്സരത്തിന് ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഈ വർഷം ഒരു നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്കിനി ഞാൻ ഇനി ബോറടിപ്പിക്കുന്നില്ല, നമുക്കിനി ഇതിലോട്ട് പോകാം. ഇതിവിടെ കയറാനുള്ള ടിക്കറ്റാണ് ഗൈസ്. ഞാൻ ബൈക്കിനാണ് വന്നത്. ബൈക്കിന് 30 രൂപയും ഒരാൾക്ക് 20 രൂപയും, അങ്ങനെ അതാണ് ചാർജ്. മൊത്തം 50 രൂപ. ഇതാണ് എൻട്രൻസ് ആണ്. നല്ല തിരക്കാണ് ഇത്ര ഈ ഒരു സമയത്തും. അതുപോലെ നല്ല തണുപ്പുണ്ട്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു വെട്ടക്കുറവ്. നല്ല തിരക്കാ.
ഫുൾ ഫിറ്റ് വിഖ്യാത് ബ്രോ.
താഴെ കാറും ബൈക്കും ഒക്കെ പാർക്ക് ചെയ്യുന്നു. ഇങ്ങനെ മേളക്കൂടി ഇങ്ങനെ നടക്കുവാണ്. അതായത് ബാംഗ്ലൂരിൽ നിന്ന് 65 കിലോമീറ്റർ അകലെയാണ് ഈ Nandi Hills അഥവാ അല്ലെങ്കിൽ Nandidurga എന്ന് പറഞ്ഞ ഈ സ്ഥലം. കുറച്ച് ദൂരം നടക്കണം. ഓക്കെ, ഇവിടെ 6 മണിക്ക് ഓപ്പൺ ആകും, വൈകിട്ട് രാത്രി 10 മണി വരെ ഉണ്ട്. കാറ്റിൻ്റെ ആ ഒരു ഇത് കാരണം സൗണ്ട് ചുരുക്കി ക്ലിയർ ആവുമോന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ബാംഗ്ലൂരാണ് ഈ കാണുന്നത്.
ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ചില സമയത്ത് സൗണ്ട് എൻ്റെ വോയിസ് കേൾക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരും. കാരണം ഈ കാറ്റ് നല്ലപോലെ ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ തണുപ്പും കൂടെ ആയത് കാരണം എൻ്റെ ചിറി തൊട്ട് എൻ്റെ ചിറിയും കൈയും കാലും എല്ലാം മൊത്തത്തിലങ്ങ് വിറയ്ക്കുവാണ്. എനിക്ക് ചില എന്താ പറയുന്നത്, നിങ്ങളോട് സംസാരിക്കുക ഇതിൽ പറയാൻ പോലും എനിക്ക് പറ്റാത്തൊരു അവസ്ഥയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കൊരു ടെൻഷനും ഉള്ളിലുണ്ട് താനും. അത് ഇതൊക്കെ നിങ്ങളെ ഇതൊന്ന് കാണിക്കാൻ പറയുകയും ചെയ്യണം. പറയാനാണെങ്കിൽ എനിക്കൊട്ട് വാക്കുകൾ പറ്റുന്നുമില്ല. ഗൈസ്, ഇവിടുത്തെ ആൾക്കാരെ കണ്ടോ? എന്തോരം ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ? ഇതൊരു സീസൺ ടൈം ആയതുകൊണ്ടും കൂടെയൊക്കെയാണ് ഇത്രയും ആൾക്കാരിന്ന് രാവിലെ ഇവിടെ വന്നതും എല്ലാം. അത് മാത്രമല്ല, അതിന് കൂട്ടിനായിട്ടൊരു കുരങ്ങനും ഉണ്ട് കൂട്ടെ, എല്ലാവർക്കും കമ്പനി തരാനായിട്ട്. ഈ കണ്ടോ എന്തോരം പേരാണ്. ഇനി ഇപ്പോഴും ആൾക്കാർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയുമാണ്. ഗൈസ് കണ്ടോ, ഞാനാന്ന് കുറച്ച് മുമ്പേ ഞാൻ നിങ്ങളെ വീഡിയോ എടുത്തപ്പോഴും ഞാൻ അത്രയും മഞ്ഞ് കയറിയില്ലായിരുന്നു. നിമിഷം നേരം കൊണ്ടാണ് ഇത് കണ്ടോ മഞ്ഞ് കയറി മൂടിക്കഴിഞ്ഞു. ഇപ്പം ഞാൻ മുമ്പേ നമുക്ക് താഴെ എല്ലാം കാണാമായിരുന്നു, ഇപ്പം അതും ഒട്ടും കാണാൻ പറ്റാത്ത അവസ്ഥയായി. ആൾക്കാരെല്ലാം വന്ന് ഇങ്ങനെ ഫോട്ടോ എടുപ്പും എല്ലാവരും ഇങ്ങനെ ജോളിയായിട്ടിങ്ങനെ പോവാണ്. കാരണം ഇതൊരു സീസൺ ടൈം ആയത് കാരണം ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുക. കണ്ടില്ലേ, മഞ്ഞ് കയറി കയറി വരിക.
ഇന്ന് ഇവിടുത്തെ തിരക്ക് കണ്ടോ, എന്തൊരു ഈ സമയത്തും ഇവിടെ ആൾക്കാരുണ്ടെന്നുള്ളതാണ്. ഈ തണുപ്പ് ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഇവിടെ മഞ്ഞ് കൂടി, കോട മഞ്ഞ് ഒന്നും കാണാൻ പറ്റത്തില്ല. നേരത്തെ താഴ്ഭാഗമൊക്കെ കാണുകയെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോൾ അത് ഒട്ടും കാണാൻ പറ്റാത്ത അവസ്ഥയായി. എല്ലാവരും ഇങ്ങനെ വന്ന് ഓരോ മൂലയ്ക്കും എല്ലാവരും ഇങ്ങനെ അവിടെ നിൽക്കുന്നു, പലരും ഇരിക്കുന്നു. പലരും നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 7 മണിയായി.
ഗൈസ്, ഇത് ഈ സീസൺ ടൈം ആയതുകൊണ്ടാണ് ഇത്രയും ജനങ്ങളിവിടെ വന്നിരിക്കുന്നതല്ല. അല്ലാത്ത പക്ഷേ ഇപ്പോൾ പിന്നെ ഫെബ്രുവരി മാർച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ തണുപ്പിൻ്റെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്രയും ആൾക്കാരൊന്നും ഇവിടെ കാണത്തില്ല, ഒരിക്കലും കാണുകയില്ല. എനിക്കറിയത്തില്ല, ഞാൻ പല വീഡിയോകളിലും കണ്ടിട്ടുള്ളത് വെച്ചാണ് ഞാനിത് പറഞ്ഞത്. എന്തായാലും കാണാൻ ഇപ്പം ഈ ഒരു സമയത്ത് ഈ മഞ്ഞ് കോടമഞ്ഞിങ്ങനെ കയറി നിൽക്കുന്നത് കാണാൻ നല്ലൊരു രസമാണ്. അല്ലാതെ നമ്മുടെ മൂന്നാർ, മണാലി അങ്ങനെയുള്ള കാഴ്ചകളൊന്നും വലുതായിട്ടൊന്നും കാണാൻ പറ്റുമെന്നൊന്നും എനിക്ക് ഇതുവരെ വന്ന് നിന്നിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
ഈ മഞ്ഞിങ്ങനെ നിൽക്കുന്ന കാരണം സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് വന്നവരാണ് എല്ലാവരും. പക്ഷെ അത് ഇതിൻ്റെ സമയം കാണാൻ പറ്റുമോ എന്നുള്ളൊരു സംശയത്തിലാണ് ഇപ്പം എല്ലാവരും. കാരണം തൊട്ടപ്പുറത്തുള്ള മലകളൊന്നും കാണാൻ പറ്റുന്നില്ല.
കണ്ടോ ഗൈസ്, ഇത്ര നേരം നമ്മൾ മഞ്ഞ് കൊണ്ടങ്ങ് മൂടി നിൽക്കുകയാണ്. ഇപ്പം കണ്ടോ, പെട്ടെന്നൊരു ചെറിയൊരു മാറ്റം വന്നതാണ്. ഇത്രയിടം മഞ്ഞ് മാറിയപ്പോൾ താഴെ ഭാഗമെല്ലാം കാണാവുന്ന രീതിയിലായി. പക്ഷേ അപ്പുറം ഒന്നും ക്ലിയർ ആയിട്ടുമില്ല. ഇത്ര ഏരിയ നിന്നുകൊണ്ട് മാത്രം കാണാം. അതിൻ്റെ കൂട്ടത്തിൽ ഈ കാറ്റാണെങ്കിൽ കാറ്റും അതിൻ്റെ തണുപ്പും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വായെല്ലാം വിറയ്ക്കുകയും കൂടെ. ഉണ്ട്, നല്ല രസമുണ്ട് താഴെ നോക്കിയത്. ബാംഗ്ലൂരാണ് നമ്മളീ കാണുന്നത് മേളിൽ നോക്കുമ്പോൾ. അതുകൊണ്ട് അപ്പുറം ഭാഗം കാണാൻ പറ്റുന്നുമില്ല. നിമിഷം നേരം കൊണ്ടാണ് മഞ്ഞ് കയറി അങ്ങ് മൂടുന്നത്. അതുകൊണ്ട് മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
മഞ്ഞ് കൂടി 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 വരുവാണ്. അതൊരു പോലീസ് ഔട്ട് പോസ്റ്റ് ആണ്. അത് എന്റെ തണുപ്പെന്ന് പറഞ്ഞ എൻ്റെ പൊന്ന് ഗൈസ്, പറയാൻ പറ്റത്തില്ല. വായി വർത്താനത്തിനിടയ്ക്ക് വാ വരെ വിറയ്ക്കുകയാണ്. അതിനൂടെ ഒരു തണുത്ത കാറ്റും. ചെറിയ സ്കൂളിൽ പിള്ളേർ വരെ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഈ തണുപ്പ് കൊണ്ട് ഇങ്ങനെ എല്ലാവരും ചുരുണ്ടുകൂടി ഇരിക്കുന്ന. ചിലർ ഫോട്ടോക്ക് പോസ് ചെയ്താണ്, ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും എല്ലാം.
എന്തായാലും നല്ല രസമുണ്ട്. ഇതിലൂടെ ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഈ മഞ്ഞിങ്ങനെ പോകുന്നതായിട്ട് എൻ്റെ വായിക്കൂടെ തന്നെ, എൻ്റെ വായിൽ നിന്ന് തന്നെ നല്ലപോലെ പോകുന്നുണ്ട്. അയ്യോ, സൂര്യോദയം കാണണമെന്ന് ആഗ്രഹമായി ഞാനിവിടെ വന്നു. പക്ഷേ സൂര്യോദയം പോയിട്ട് സൂര്യാസ്തമയം പോലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സൂര്യനെ പോയിട്ട് ചന്ദ്രനെങ്കിലും ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. എന്താ ചെയ്യാൻ, ഭയങ്കര മാതിരി കോട മഞ്ഞാണ്. ഇവിടെ ഒരു അമ്പലം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതാണ് ഈ കാണുന്നതാണ് അമ്പലം. സൂപ്പർ. ഗൈസ് കാണുന്നുണ്ടോ? ഫ്രണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തം മഞ്ഞായിട്ട് കണ്ടോ. അപ്പാടെ എന്നെ നിന്നാ ഇവിടെ നിന്നോട്ട് വിറയ്ക്കുകയാണ്. ഇവിടെ പലരും വന്ന പലരും ഇവിടുന്ന് പോയി. ഇപ്പം ആൾക്കാർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ കാരണം ഒന്നും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? എൻ്റെ ബൈക്കിൽ ഒന്നും കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പുറത്തെ മലകളോ ഒന്നും കാണത്തില്ല, ആ ഒരു അവസ്ഥയിലാണ്. അപ്പൊ അത് കാരണം ഇന്ന് ഇവിടെ ഞാനിവിടെ വൈകുന്നേരം വരെ നിന്നാലും സൂര്യോദയം പോയിട്ട് സൂര്യാസ്തമയം ഒന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഞാൻ വൈകുന്നേരം വരെ നിന്ന് കഴിഞ്ഞാൽ എന്നെ പിന്നെ ഫ്രീസർ. ഓ, ഇത്രയും തണുപ്പുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എൻ്റെ പൊന്നു പോ. കാരണം ഇത്രയും ഞാൻ അറിഞ്ഞില്ല, അല്ലായിരുന്നേ സ്വെറ്ററെങ്കിലും എടുത്തോണ്ട് വന്നേനെ. ഞാൻ ഇവിടെ 6 മണിക്ക് വന്നതാണ്. ഇപ്പം സമയം 7:30 കഴിഞ്ഞു. എല്ലാവരും സൂര്യൻ പിന്നെ ഇനിയും വരുമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും അവരിയ്ക്കട്ടെ, നമുക്കെന്തായാലും ഞാൻ ഇനി ബോറടിപ്പിക്കുന്നില്ല. നമുക്കെന്തായാലും ഞാൻ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരത്തിന് ആശംസകൾ നേരുന്നുണ്ട്. അപ്പം എല്ലാവരും ഞാൻ പറയുക, എല്ലാവരും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നും വീഡിയോ ഇടുന്നതായിരിക്കും. ആ ഗൈസ്, ഇത് കയറി വരുന്നിടത്ത് വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ് welcome to Nandi hills. ഇതിൻ്റെ അകത്ത് ഒരു അമ്പലവും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്, ഇതെല്ലാം കാണാമെന്നുള്ളത്. പക്ഷേ ഈ ഒരു ടൈമിൽ ഇതൊന്നും നമുക്ക് അവിടെ കാണാൻ പറ്റത്തില്ല, കാരണം മഞ്ഞ് അതുപോലെ കയറി മൂടി നിൽക്കുന്നത് കാരണം ഒന്നും കാണാൻ പറ്റത്തില്ല. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
ഇത് തിരിച്ചിറങ്ങി പോകുന്ന ഒരു വഴിയാണ്. നമ്മൾ വന്ന സമയത്ത് വീഡിയോ എടുക്കാഞ്ഞതെന്ന് വെച്ചാൽ അത് കറക്റ്റ് ക്ലിയർ അല്ലായിരുന്നു, ഇരുട്ടൊക്കെ ആയിരുന്നത് കാരണം വെളിച്ചം വീണിട്ടില്ലായിരുന്നു, അത് കാരണം എടുക്കാഞ്ഞതാണ്. ഞാൻ വീഡിയോയിൽ ആദ്യം ചെറുതായിട്ടൊന്ന് കേട്ടിട്ടുണ്ട്, കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പോകുമ്പോഴും സൈഡിലെല്ലാം മഞ്ഞ് കയറി കിടക്കുകയാണ്.
അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു വഴിയാണ്.
ഇനി കുറച്ച് അങ്ങോട്ട് താഴോട്ട് പോകണം. ഇത് വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇത് അവിടുന്ന് താഴേന്ന് ബസ് റൂട്ടൊക്കെ ഉണ്ട്. എന്നാലും കൊള്ളാം. ഇത് നടന്നിറങ്ങി ചെന്ന് ഇതുണ്ടോ മഞ്ഞ് നിൽക്കുന്നത് കണ്ടോ, നല്ലൊരു രസമാണ് കാണാൻ. ഈ ഒരു സമയമായത്, ഈ സീസൺ ടൈം ആയതുകൊണ്ട് അതുപോലെ തിരക്കുമാണ്. പിന്നെയും പിന്നെയും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുവാണ്.
മഞ്ഞ് കാരണം മഞ്ഞ് കോട കയറി കിടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയാ. ബസ് സർവീസും ഉണ്ട്. നടന്നു പോകാൻ പറ്റാത്തവർക്ക് വണ്ടിയിൽ കൊണ്ടുവിടും.
ആ ഗൈസ്, ഇത് കണ്ടോ, വീഡിയോ വൈൻഡപ്പ് ചെയ്തായിരുന്നു. ഞാൻ തിരിച്ച് പോകുമ്പോഴാണ് ഈ കാഴ്ച ഞാൻ കാണുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് തോന്നി. അവിടെ കയറാനായിട്ട് നോക്കി വെയിറ്റ് ചെയ്ത് കിടക്കുന്ന ആൾക്കാരാണ് കാണുന്നത്. എത്ര വണ്ടികളാണെന്ന് നോക്കി. ഓ, അവിടെ ഭയങ്കര ആളാണ്. അവിടുന്ന് ആൾ കുറയുന്നതനുസരിച്ച് ഇവരെ ഇവിടുന്ന് കയറ്റി വിടത്തുള്ളൂ. ഞാൻ രാവിലെ വരുമ്പോഴും തിരക്കുണ്ടായിരുന്നെങ്കിലും ഞാൻ ബൈക്കിന് വന്നത് കൊണ്ട് മാത്രമാണ് പെട്ടെന്ന് എനിക്ക് മേളിൽ കയറി പോകാൻ പറ്റിയത്. ഇനി ഇവരൊക്കെ ഇനി എപ്പം കയറിയിട്ട് ഇറങ്ങി പോകുമോ എന്തോ. ദൂരം ആൾക്കാരാണ് വെയിറ്റ് ചെയ്ത് കിടക്കുന്നത്. അവരിനി ഇതെല്ലാം കണ്ടിട്ടേ അവർ പോകത്തുള്ളൂ. അതാണ് ബൈക്കിൽ ആയിരുന്നുകൊണ്ട് പെട്ടെന്ന് പോകാനും പറ്റി, എനിക്ക് കയറി പോകാനും പറ്റി. എന്തായാലും ഗൈസ്, ഇതൊരു നല്ലൊരു കാഴ്ചയോടെ. എന്നാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.